എരമം കുറ്റൂർ പഞ്ചായത്തിൽ ഔഷധഗ്രാമം പദ്ധതിക്ക് തുടക്കമിട്ട് പ്രവർത്തനം ആരംഭിച്ചു. എരമം പുല്ലുപാറയിൽ കണ്ടെത്തിയ 12 ഏക്കറോളം സ്ഥലത്താണ് കൃഷി നടപ്പിലാക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Eramam Kuttoor panchayat തല ഔഷധഗ്രാമം പദ്ധതിക്ക് തുടക്കമിട്ട് നടീൽ ഉദ്ഘാടനം നടത്തി. പഞ്ചായത്ത് തല പരിപാടി എരമം പുല്ലുപാറയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഔഷധങ്ങൾ വളരെ ശുദ്ധമായ രീതിയിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ഒരു കാര്യം. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാർഷിക മേഖലയിലുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ, അതുപോലെ വരുമാന മാർഗം, ഇതൊക്കെ സൃഷ്ടിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതിയാണ് ഇതിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. കൃഷി വകുപ്പ് ഇതിന് പ്രത്യേകമായ ശ്രദ്ധ ഊന്നി മുന്നോട്ട് പോവുകയാണ്. നമുക്കിതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഈ വർഷം, കഴിഞ്ഞ വർഷം ഇവിടെ നമ്മുടെ കല്യാശ്ശേരി മണ്ഡലത്തിൽ പ്രത്യേകമായ ഒരു പദ്ധതി തന്നെ ഉണ്ടായിരുന്നു. നമ്മളും പഞ്ചായത്ത് ഈ പദ്ധതിയെക്കുറിച്ച് ആലോചിച്ച് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ കൃഷി വകുപ്പ് തന്നെ നേരിട്ട് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇത് കുറേ കൂടി ഇന്ന് പല സ്ഥലങ്ങളിലും ഇതിൻ്റെ പദ്ധതി നടപ്പിലാകുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടു കൂടി കൂടുതൽ മേഖലയിൽ ഈ കൃഷി മാത്രമല്ല, മറ്റ് ഔഷധ ചെടികളും നട്ടുപിടിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഇവയെല്ലാം ശേഖരിക്കാൻ ഔഷധി എന്ന് പറയുന്ന സംവിധാനം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊരു തൊഴിലവസരം എന്നുള്ളത് മറ്റ് കൃഷിയെപ്പോലെ തന്നെ ഔഷധ കൃഷിയും നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
പഞ്ചായത്തിൽ 12 ഏക്കറോളം സ്ഥലത്ത് കുറുന്തോട്ടി കൃഷിയാണ് ആരംഭിക്കുന്നത്. തൃശൂർ മറ്റത്തൂർ ലേബർ സൊസൈറ്റിയാണ് കുറുന്തോട്ടി കൃഷിക്ക് ആവശ്യമായ തൈകൾ എത്തിച്ചു നൽകുന്നത്. ഇതുകൂടാതെ പലതരം ഔഷധ തൈകൾ നട്ടുവളർത്താനുള്ള നടപടിയും പഞ്ചായത്ത് സ്വീകരിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ എരമം കുറ്റൂർ പഞ്ചായത്ത് ഓഫീസർ കൃഷ്ണപ്രസാദ് അധ്യക്ഷനായി. Ward member T K. Rajan, panchayat standing committee chairman, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ രാഖി, പഞ്ചായത്ത് അംഗം കെ.വി. രവീന്ദ്രൻ, പ്രീത, കൃഷി ഉദ്യോഗസ്ഥന്മാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സ്ഥലം ഉടമകൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.